ഫേസ് സ്മൂത്താകാൻ ഇങ്ങനെ ചെയ്ത് നോക്കൂ. ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ബെഞ്ചാറസിൻ്റെ അലോവേര ജെൽ രണ്ട് നുള്ളു ചേർക്കുക. ഈ ഒരു ടിന്നിന് നൂറ് രൂപയാണ് വില വരുന്നത്. ശേഷം അതിലേക്ക് ഗ്ലിസറിൻ ചേർക്കുക. ബിസ്ലേരിയുടെ ഗ്ലിസറിനാണ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. രണ്ട് തുള്ളി എന്ന കണക്കിന് ചേർത്താൽ മതി. ശേഷം അതിലേക്ക് റോസ് വാട്ടർ ചേർക്കുക. ഗുലാബെറിയുടെ റോസ് വാട്ടറാണ്. പതിനാറ് രൂപയാണ് ഇതിന് വില വരുന്നത്. ശേഷം അതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂൾ രണ്ട് തുള്ളി ചേർക്കുക. നന്നായി ചേർത്ത് കൈ ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. ശേഷം മുഖത്ത് നന്നായി അപ്ലൈ ചെയ്യുക. മുഖത്ത് മുഴുവനും സർക്കുലർ മോഷനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. നെറ്റിയും കവിളും താടിയെല്ലും മൂക്കും എന്ന വിധത്തിൽ നന്നായി തേക്കുക. കണ്ണിന് ചുറ്റും തേക്കാവുന്നതാണ്. കണ്ണിനടിയിലെ കറുപ്പ് നിറം മാ മാറ്റിക്കിട്ടാൻ നല്ല ഉപകാരപ്രദമാണ്. ഒരാഴ്ച കണ്ടിന്യൂസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റം കാണപ്പെടുന്നതാണ്. ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. നന്നായി ചെയ്തു കഴിഞ്ഞാൽ ശേഷം കഴുകി മുഖം കഴുകി നോക്കിക്കഴിഞ്ഞാൽ മുഖം നല്ല വെട്ടിത്തിളങ്ങുന്നതായി കാണപ്പെടും. നല്ല മാറ്റമാണ്. നല്ല smooth and നല്ല സോഫ്റ്റ്.